Hi all, welcome to Cric Arena. കഴിഞ്ഞ സീസണിലെ Ipl കിരീടം സ്വന്തമാക്കിയത് മറ്റാരുമല്ല, RCB ആണ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. കന്നിക്കിരീടമായിരുന്നു. അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് വിശേഷിപ്പിക്കാവുന്നത് വളരെയധികം ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ് അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ടീമിൻ്റെ ഒരു എഫേർട്ട് കൊണ്ടാണ് ആ ഒരു കിരീടം അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ RCBയുടെ മുന്നിലുള്ള ഒരു വെല്ലുവിളി ആ ഒരു കിരീടം നിലനിർത്തുക എന്നുള്ളതാണ്. അതായത് വരുന്ന സീസണിലും ആ കിരീടം സ്വന്തമാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ളത്. അതിനു മുന്നേ RCB റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണ്? പ്രമുഖ മാധ്യമമായ സീ ന്യൂസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവർ 4 പേരുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് മായങ്ക് അഗർവാളാണ്. അതായത് ദേവ്ദത്ത് പടിക്കലിന് പരിക്കേറ്റപ്പോഴാണ് RCB ഈ ഒരു വെറ്ററൻ താരത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രാഞ്ചൈസിക്ക് വേണ്ടി 4 മത്സരങ്ങൾ കളിച്ച അഗർവാൾ 94 റൺസാണ് നേടിയിട്ടുള്ളത്. 31.66 അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് വരുന്നത്. 148 സ്ട്രൈക്ക് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അടുത്ത സീസണിൽ ദേവദത്ത് പടിക്കൽ മടങ്ങിയെത്തും. അതുകൊണ്ട് തന്നെ RCB ഈ താരത്തെ നിലനിർത്താൻ സാധ്യതയില്ല. IPL വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് മായങ്ക് അഗർവാൾ. 131 മത്സരങ്ങൾ കളിച്ച താരം 2756 റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ താരം അത് ലുങ്കി എങ്കടിയാണ്. സൗത്ത് ആഫ്രിക്കൻ പേസറായ ഇദ്ദേഹത്തെ 1 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു RCB സ്വന്തമാക്കിയത്. ടീമിന് വേണ്ടി കേവലം 2 മത്സരങ്ങൾ മാത്രമാണ് ഇദ്ദേഹം കളിച്ചിട്ടുള്ളത്. അത് ജോഷ് ഹേസൽവുഡിന് പരിക്കേറ്റ സമയത്തായിരുന്നു. 4 വിക്കറ്റുകൾ ഇദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ RCB മാനേജ്മെന്റിന് ഈ താരത്തിൽ വലിയ ഒരു കോൺഫിഡൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ താരത്തെ റിലീസ് ചെയ്യാനാണ് സാധ്യത. IPL ആകെ 16 മത്സരങ്ങൾ കളിച്ച താരം 29 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. 8.53 അദ്ദേഹത്തിന്റെ ഒരു ഇക്കോണമി റേറ്റ് ആയി കൊണ്ടുവരുന്നത്. ഇനി മൂന്നാമത്തെ താരം അത് ലിയാം ലിവിങ്സ്റ്റൺ ആണ്. കഴിഞ്ഞ ലേലത്തിൽ RCB വളരെയധികം പ്രതീക്ഷയോടുകൂടി സ്വന്തമാക്കിയ താരമാണ് ലിവിങ്സ്റ്റൺ. 8.75 കോടി രൂപയാണ് ഇദ്ദേഹത്തിന് വേണ്ടി ചിലവഴിച്ചത്. പക്ഷേ ആ ഒരു പ്രതീക്ഷകളോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. 10 മത്സരങ്ങളിൽ നിന്ന് 112 റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. കേവലം 16 മാത്രമാണ് അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. 2 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തെ RCB release ചെയ്യാനാണ് സാധ്യത. റിലീസ് ചെയ്താൽ ഏകദേശം 9 കോടി രൂപയോളം അവിടെ ബാലൻസ് ആയിക്കൊണ്ട് RCBയുടെ പേഴ്സിൽ വരും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ RCB രണ്ടാമതൊരു അവസരം കൂടി ഈ താരത്തിന് നൽകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ആകെ IPL 49 മത്സരങ്ങൾ കളിച്ച താരം 1051 റൺസാണ് നേടിയിട്ടുള്ളത്. 13 വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. ഇനി നാലാമത്തെ താരം അത് റാസിഖ് സലാം ദറാണ്. ജമ്മു കാശ്മീർ താരമാണ്. 6 കോടി രൂപയായിരുന്നു ഈ താരത്തിന് വേണ്ടി ഈ ഫ്രാഞ്ചൈസി ചിലവഴിച്ചിരുന്നത്. എന്നാൽ കേവലം 2 മത്സരങ്ങൾ മാത്രമാണ് റാസിഖിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് മികച്ച പേസർമാരെ ഇപ്പോൾ RCBക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ താരത്തിന് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കൂടാതെ ട്രെയിനിങ്ങിൽ RCB മാനേജ്മെന്റിന്റെ ഒരു വിശ്വാസം പിടിച്ചു പറ്റാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന ഒരു റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ RCB ഇദ്ദേഹത്തെ കൈവിടാൻ സാധ്യതയുണ്ട്. IPL-ൽ 4 ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. 13 മത്സരങ്ങൾ കളിച്ച താരം 10 വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. ഇങ്ങനെയാണ് 4 താരങ്ങളുടെ ഒരു ലിസ്റ്റ് ഇപ്പോൾ സീ ന്യൂസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.